നമസ്കാരം. സൂഫിസത്തിൻ്റെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വ്യത്യസ്തമായൊരു സംഭവം കൂടിയാണ് പറയാൻ പോകുന്നത്. അതായത്, ഒരു ദിവസം ഒരു സായം സന്ധ്യയിൽ ഒരാൾ സൂഫിയുടെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹത്തിൻ്റെ പേര് മുഹമ്മദ് എന്നാണ്. അദ്ദേഹം സൂഫിയുമായിട്ട് വലിയ സൗഹൃദമുള്ള ഒരാളാണ്. ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണാറൊക്കെയുണ്ട്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാറുണ്ട്. അവർ തമ്മിൽ നല്ല സ്നേഹത്തിലുമാണ്. അന്ന് അദ്ദേഹം വല്ലാത്തൊരു അസ്വസ്ഥതയോടുകൂടിയാണ് സൂഫിയുടെ അരികിലേക്ക് വന്നത്. അദ്ദേഹത്തിൻ്റെ പരിഭ്രാന്തി കണ്ടുകൊണ്ട് ചോദിച്ചു, എന്തുപറ്റി മുഹമ്മദേ? അദ്ദേഹം വലിയ വിഷമത്തോടു കൂടി പറഞ്ഞു, ഞാനൊരു വലിയ വിഷമം പറയാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ഒരു സ്ഥലത്ത് ഒരു പരിപാടി നടക്കുന്നുണ്ട്. അവിടെ കുറേ ആളുകൾ വന്നിരുന്നു കൊണ്ട് റാത്തീബ് നടത്തിക്കൊണ്ട് ഒരു കുട്ടിയുടെ ശരീരത്തിലെ ബാധ ഒഴിപ്പിക്കൽ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടിയെ വല്ലാതെ ഉപദ്രവിക്കുന്നുണ്ട്. എനിക്കത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ അവിടെ നിന്നും ഇങ്ങോട്ട് വന്നതാണ്. അങ്ങ് വരണം. ആ വന്നിരുന്ന് കർമ്മങ്ങൾ ചെയ്യുന്നവരൊന്നും ശരിയല്ല. എനിക്കങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ആരാണത്? എൻ്റെ ബന്ധത്തിലുള്ള ഒരു കുടുംബമാണ്. അപ്പോൾ എന്തുകൊണ്ട് ഈ വിവരം നേരത്തെ പറഞ്ഞില്ല? അല്ല, അവർക്ക് അത്തരം വിശ്വാസങ്ങളിലൊന്നും വലിയ ഇതില്ല. അതുകൊണ്ട് ഞാൻ അങ്ങയെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടുമില്ല. അവരുടേതായ ആൾക്കാരെ ആ കുട്ടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് ഏതോ ഒരു തങ്ങളെ പോയി കാണുകയും അങ്ങനെ ആ കുട്ടിയുടെ ശരീരത്തിലെ ബാധ ഒഴിപ്പിക്കൽ പരിപാടിയൊക്കെ നടത്താൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞാനിപ്പോൾ യാദൃശികമായി അവിടെ ചെന്നപ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നത്. ആ മുറിയിൽ പൂട്ടിയിട്ടുകൊണ്ട് ആ കുട്ടിയെ അദ്ദേഹം വടിയെടുത്ത് വല്ലാതെ തല്ലുന്നു. ആ കുട്ടിയുടെ അലർച്ച, കരയുന്ന കരച്ചിൽ കേട്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. സൂഫി ചോദിച്ചു, എന്താണ് ആ കുട്ടിക്ക് സംഭവിച്ചത്? കേട്ടറിഞ്ഞ കഥകൾ ഇദ്ദേഹം സൂഫിയോട് പറയാൻ തുടങ്ങി. ആ കുട്ടി പഠിക്കുകയാണ്. അവൾക്ക് ഏകദേശം പതിമൂന്ന് പതിനാല് വയസ്സ് പ്രായം കാണും. നല്ല രീതിയിൽ പഠിക്കുന്നൊരു കുട്ടിയാണ്. അവളുടെ ഉമ്മയുണ്ട്. അവൾക്ക് വാപ്പയില്ല. വാപ്പ നേരത്തെ മരിച്ചു പോയി. അവൾ ക്ലാസ്സിലേക്ക് പോയി കഴിഞ്ഞാൽ ഉമ്മയാണ് അവിടെ ഉണ്ടാകുന്നത്. വേറെ ആരും അവിടെ ഉണ്ടാകാറില്ല. അങ്ങനെ കാലത്തെ തന്നെ അവൾ എഴുന്നേറ്റ് ക്ലാസ്സിലേക്ക് പോകും. വൈകുന്നേരം തിരിച്ചു വരും. അതിങ്ങനെ നടന്നുകൊണ്ടിരുന്നു. ഒരു ദിവസം ഉമ്മ വന്ന് നോക്കുമ്പോൾ ഈ പെൺകുട്ടി വീടിൻ്റെ മുമ്പിൽ നിശ്ചലമായി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ആ കുട്ടിയെ തട്ടി വിളിച്ചിട്ടോ ആ കുട്ടിയോട് സംസാരിച്ചിട്ടോ യാതൊരു പ്രതികരണങ്ങളുമില്ലാതെ എന്തോ കണ്ട് ഭയന്ന പോലെ ആ കുട്ടി നിൽക്കുന്ന അവസ്ഥ കണ്ട് അവർ നിലവിളിച്ച് അയൽവക്കത്തുള്ള ആളുകളൊക്കെ ഓടിക്കൂടി. അങ്ങനെ ആ കുട്ടിയെ അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അങ്ങനെ ആ കുട്ടിയെ പരിശോധിച്ചു. എന്തോ കണ്ട് ഭയന്നതാണെന്നുള്ള ഒരു സംസാരം അവരിൽ നിന്നുമുണ്ടായി. അവർ ചില സൈക്കാട്രിസ്റ്റുകളെ കണ്ടു. എങ്കിലും കുട്ടിയുടെ ആ ഒരു അവസ്ഥ മാറാതെ വന്നപ്പോൾ, ആശുപത്രി ചെലവും വല്ലാതെ ആയപ്പോൾ, അവർക്ക് ആശുപത്രിയിൽ നിർത്തിക്കൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായപ്പോൾ അവർ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ ബന്ധത്തിൽപ്പെട്ട ഒരാൾ പറഞ്ഞിട്ടാണ് ഈ കൂട്ടർ വന്ന് അവിടെ ഈ പരിപാടി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവളുടെ ശരീരത്തിൽ എന്തോ ബാധ കയറിയതാണ്, അതിനെ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. അപ്പോൾ സൂഫി ചോദിച്ചു, എന്താണ് നിങ്ങൾക്കങ്ങനെ തോന്നാത്തതിൻ്റെ കാരണം? അല്ല, എന്തോ എൻ്റെ മനസ്സിൽ അങ്ങനെ പറയുന്നു. അവിടുത്തെ അവളുടെ പെരുമാറ്റങ്ങളെല്ലാം വളരെ നല്ല ഇതുള്ളൊരു കുട്ടിയായിരുന്നു. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ആർക്കും പിടുത്തം കിട്ടിയിട്ടില്ല. ആ കുട്ടി എന്താണ് കണ്ടത്, എന്താണ് ഭയക്കാൻ കാരണം, എന്താണ് അവളുടെ ഉള്ളിലുള്ള പ്രശ്നം? രാവിലെ അവൾ എഴുന്നേറ്റ് ക്ലാസ്സിലേക്ക് പോയതാണ്. തിരിച്ചു വരുമ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത്? അവളുടെ ഉമ്മ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അവർ പുറത്തു വന്നപ്പോൾ കണ്ട കാഴ്ച ഇതെല്ലാം വിവരിച്ചു. അതുകൊണ്ട് അങ്ങൊന്ന് വരണം, അല്ലെങ്കിൽ അവർ ആ കുട്ടിയെ തല്ലിക്കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം വല്ലാതെ വേവലാതിപ്പെടുന്ന കണ്ടപ്പോൾ സൂഫി ഏറെ നേരം ആലോചിച്ചിരുന്നതിന് ശേഷം പറഞ്ഞു, അവർ അവരുടെ വിശ്വാസത്തിൽ കുറച്ച് ആളുകളെ കൊണ്ടുവന്ന് എന്തൊക്കെയോ ചെയ്യുന്നു. അത് അവരുടെ ഒരു വിശ്വാസത്തിൽ ചെയ്യുന്ന കാര്യമാണ്. പെട്ടെന്ന് നമ്മൾ കയറി ചെന്ന് അതിനെ തടസ്സപ്പെടുത്തിയാൽ അതൊരു പ്രശ്നത്തിലാവൂലേ, അല്ലെങ്കിൽ പ്രശ്നങ്ങളാകില്ലേ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്ത് വിഷയം വന്നാലും ഞാൻ ഏറ്റു. അവിടെ ചെയ്യുന്നതൊരു ശരിയായ കാര്യമല്ല എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ വന്നത്. വളരെയധികം വേണ്ടപ്പെട്ടൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ സൂഫി അദ്ദേഹത്തെ സമാധാനപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ആ വീട്ടിലേക്ക് യാത്രയായി. അങ്ങനെ ആ വീട്ടിൽ കടന്നു ചെല്ലുമ്പോൾ അവിടെ പുറത്തേക്ക് കേൾക്കാം, അകത്തു നിന്നും വലിയ ഉച്ചത്തിൽ റാത്തീബിലെ കുറേ ദിക്കറുകൾ ചെല്ലുന്നത് കേൾക്കാൻ കഴിയുന്നുണ്ട്. അകത്തു നിന്നൊരു പെൺകുട്ടിയുടെ നിലവിളിയും കേൾക്കാം. അങ്ങനെ മുറ്റത്ത് വന്ന് നിന്ന സൂഫി ആ വീട് മൊത്തത്തിലൊന്ന് വീക്ഷിച്ചതിന് ശേഷം മെല്ലെ അകത്തേക്ക് കടന്നു. പക്ഷെ ആരും അദ്ദേഹത്തെ ഗൗനിക്കുന്നില്ല. എല്ലാവരും ദിക്കറിൻ്റെ ഒരു ലഹരിയിൽ നിൽക്കുകയാണ്. വീട്ടുകാർ മാറി നിൽക്കുന്ന ചിലർ ഇദ്ദേഹത്തെ സൂക്ഷിച്ചു നോക്കി. കൂടെ വന്നിരിക്കുന്നത് തൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാളും കൂടി ആയപ്പോൾ അവർ ക്ഷണിക്കപ്പെട്ട ഒരു അതിഥിയെ പോലെ കണ്ടു. അകത്തുനിന്ന് മുറിയിൽ നിന്നും നിലവിളി വല്ലാതെ കേൾക്കുന്നുണ്ട്, അടിക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്, ഒഴിഞ്ഞു പോ ഒഴിഞ്ഞു പോ എന്നൊക്കെ പറയുന്ന ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. സൂഫി പെട്ടെന്ന് ചെന്ന് ആ കതകിൽ തട്ടി. ആ കതക് ഒരാൾ തുറന്നു. അവിടെ താടിയും മീശയും ഒക്കെ ഉള്ള തൊപ്പിയൊക്കെ വെച്ച് കയ്യിലൊരു വടിയും പിടിച്ച് നിൽക്കുന്ന ഒരു മനുഷ്യൻ. ആ കുട്ടി ഒരു മൂലക്ക് ജനാലിനോട് ചേർന്ന് വല്ലാതെ ഭയന്ന് വിറച്ച് നിൽക്കുകയാണ്. സൂഫി അദ്ദേഹത്തെ നല്ലപോലെ നോക്കിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കയ്യിലെ വടി വാങ്ങിച്ചിട്ട് ഒടിച്ച് ദൂരെ എറിഞ്ഞു. അയാൾ വല്ലാത്തൊരവസ്ഥയിലായി. പെട്ടെന്ന് എന്താണ്, ആരാണ് ഇദ്ദേഹം എന്നൊക്കെയുള്ള ഒരു വല്ലാത്തൊരു അസ്വസ്ഥതയിലായി. നിങ്ങൾ പുറത്തു പോകൂ എന്ന് സൂഫി അദ്ദേഹത്തിനോട് കൽപ്പിച്ചു. അദ്ദേഹം മറുപടി പറയുന്നതിന് മുമ്പേ തന്നെ കൂടെ വന്ന മുഹമ്മദ് ആ വ്യക്തിയെ വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. ഈ കുട്ടിയെ കുറച്ചു നേരം വീക്ഷിച്ചു നിന്ന ശേഷം ആ കുട്ടിയുടെ നേരെ സൂഫി വിരൽ അവളുടെ നെറ്റിയുടെ നേരെ ചൂണ്ടിയപ്പോൾ അവൾ ബോധരഹിതയായി താഴേക്ക് വീണു, കട്ടിലിലേക്ക് വീണു. സൂഫി പുറത്തേക്ക് വന്നിട്ട് ഈ ബഹളം നടക്കുന്നതിൻ്റെ ഇടയിൽ ദിക്കർ അവിടെ നിന്നു. സൂഫി വന്നിട്ട് പറഞ്ഞു, ആരാണ് ഈ കുട്ടിയുടെ ഉമ്മ? അപ്പോൾ ആ സ്ത്രീ മുമ്പിലേക്ക് വന്നു. ഈ കുട്ടിയെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകൂ. ഈ കുട്ടി ഭക്ഷണമൊന്നും കഴിക്കാതെ ആ കുട്ടിയുടെ പ്രഷർ തന്നെ വല്ലാതെ കുറഞ്ഞിരിക്കുകയാണ്. വേഗം ആ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കൽപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ ആ കുടുംബത്തിലെ കൂടെ വന്ന മാമ എന്ന് പറയുന്ന ആൾ ആ വീട്ടുകാരോട് പറഞ്ഞു, വേഗം വിളിക്കൂ, വണ്ടി വിളിക്കൂ. ഇതിനിടയിൽ ആ മുസ്ലിയാക്കന്മാരെ അവിടെ നിന്നും ചീത്ത പറഞ്ഞ് സൂഫി ഓടിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ഓട്ടോ വിളിക്കാൻ അവിടുത്തെ പയ്യൻ പോയി. അങ്ങനെ ഓട്ടോ വിളിച്ചു കൊണ്ടുവന്നു. ഈ സമയം സൂഫി ആ വീടിൻ്റെ ബോധരഹിതയായി കുട്ടി കട്ടിൽ കിടക്കുകയാണ്. സൂഫി മുറിയിൽ വന്ന് ജനാല മെല്ലെ തുറന്നു. അപ്പോൾ അവിടെ വലിയ പൊക്കത്തിലുള്ള ഒരു കറുത്ത പട്ടി നാക്കും പുറത്തേക്കിട്ട് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ആ പട്ടി തന്നെ തന്നെ വല്ലാതെ സൂക്ഷിച്ചു നോക്കുന്നു. സൂഫി ആ പട്ടിയെയും വീക്ഷിച്ചു. അവിടെ എങ്ങും കണ്ടിട്ടില്ല അത്തരത്തിലുള്ളൊരു പട്ടി എന്നാണ് ആ വീട്ടുകാർ പറഞ്ഞത്. ആ പട്ടിയുടെ മുഖത്തേക്ക് നല്ലപോലെ വീക്ഷിച്ചപ്പോൾ ആ പട്ടി പെട്ടെന്ന് അവിടെ നിന്നും ഒഴിഞ്ഞു മാറി. ഓട്ടോറിക്ഷ വന്നു. കുട്ടിയെ താങ്ങിയെടുത്ത് ഓട്ടോറിക്ഷയിലേക്ക് കൊണ്ടുവരാൻ നേരത്ത് ആ പട്ടി ഓട്ടോയ്ക്ക് വട്ടം വന്ന് നിന്നു. എല്ലാവരും പറഞ്ഞു, ആ പട്ടി ദാ ഇവിടെ വന്ന് നിൽക്കുന്നു. സൂഫി വന്ന് ആ പട്ടിയുടെ നേരെ തൻ്റെ വിരൽ ചൂണ്ടിയപ്പോൾ ആ പട്ടി അതിവേഗത്തിൽ അവിടെ നിന്നും ഓടി. ആ കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ആശുപത്രിയിൽ ചെന്ന് വിവരങ്ങളൊക്കെ പറഞ്ഞു. ഉണ്ടായ സംഭവങ്ങളൊക്കെ അവതരിപ്പിച്ചപ്പോൾ അവിടുത്തെ ഡോക്ടർക്ക് കഥ കേട്ട് വല്ലാത്തൊരു അതിശയം തോന്നി. ഡോക്ടർ സൂഫിയെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. അങ്ങനെ സൂഫി ആ ഡോക്ടറെ കാണുകയും അവർ തമ്മിൽ സംസാരിക്കുകയും പല വിഷയങ്ങളെക്കുറിച്ചിട്ട് ചർച്ച നടത്തുകയൊക്കെ ഉണ്ടായി പിന്നീട്. അങ്ങനെ ആ കുട്ടി വേണ്ട ആരോഗ്യവതിയായിക്കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന അല്ലെങ്കിൽ ശരീരത്തിന് ഹെൽത്തിയായ ഒരവസ്ഥയിലേക്ക് വന്നപ്പോൾ കുട്ടിയുടെ മനോനിലക്ക് മാറ്റം വന്നിട്ടില്ല. ഏതാണ്ട് ആരോഗ്യപരമായി കുട്ടി ഓക്കെ ആയി. കാരണം ഭക്ഷണം കഴിക്കാതെ പത്ത് ദിവസത്തോളമായി ഭക്ഷണം കഴിക്കാതെ ഉറങ്ങാതെ ആ കുട്ടി ഇരിക്കാൻ തുടങ്ങിയിട്ട്. എന്നാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതിൻ്റെ പേരിൽ ആ വീട്ടുകാരും വല്ലാത്ത വിഷമത്തിലായി, അവരും ക്ഷീണിതരാണ്. അപ്പോൾ സൂഫി നിർദ്ദേശം കൊടുത്തു, കുട്ടിയെ പേര് വെട്ടി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ആ കുട്ടിയെ അവിടെ നിന്നും പേര് വെട്ടി ആ കുട്ടിയുമായി ആ കുട്ടിയുടെ ഉമ്മ ഈ സൂഫിയുടെ അരികിൽ വന്നു. അപ്പോൾ പറഞ്ഞു, എനിക്ക് നിങ്ങളോട് തനിയെ ഒന്ന് സംസാരിക്കണം. കുട്ടിയെ പുറത്തിരുത്തി സൂഫി അവരെ നോക്കി. ഈ കുട്ടി ഭയപ്പെട്ടത് ആരെയാണ്? എന്താണ് അവിടെ സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? അവർ പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല, ഞാൻ പുറത്തേക്ക് വന്നപ്പോൾ ഇതാണ് കണ്ടത്. അദ്ദേഹം പറഞ്ഞു, കുട്ടി അപ്പോഴല്ല അവിടെ വന്നത്, കുട്ടി അതിനു മുന്നേ തന്നെ അവിടെ വന്നിട്ടുണ്ട്, പക്ഷെ നിങ്ങളതറിഞ്ഞില്ല. അപ്പോൾ അവരുടെ മുഖം വല്ലാതെ ഒന്ന് മാറി. ആ കുട്ടി അവിടെ വരുമ്പോൾ നിങ്ങളുടെ അടുത്ത് ആരാണ് ഉണ്ടായിരുന്നത്? അവരാകെ പരിഭ്രാന്തിയിലായി. കാരണം സ്കൂളിൽ പോയ കുട്ടി സ്കൂളിൽ ചെന്നപ്പോൾ അന്ന് ക്ലാസ് പകുതി സമയം വരെ ഉണ്ടായിരുന്നുള്ളൂ. അവിടുന്ന് പെട്ടെന്ന് പുറത്തേക്ക് പോരേണ്ടി വന്നു. അങ്ങനെ വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ ആ കുട്ടി അവിടെ നടക്കുന്ന ചില കാഴ്ചകൾ കാണുകയാണ്. ഉമ്മയെ മറ്റൊരാൾ കടന്നു പിടിക്കുന്നു. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി നടക്കുന്നു. യഥാർത്ഥത്തിൽ ആ കുട്ടി കാണുന്നത് ആ കുടുംബത്തിലെ മരണപ്പെട്ടുപോയ പിതാവിൻ്റെ സഹോദരനെ തന്നെയാണ്. ആ കുട്ടിക്ക് ഒച്ച വെക്കാനോ ബഹളമുണ്ടാക്കാനോ കഴിയാതെ ആ ആ വ്യക്തിയെ എതിർക്കുന്ന ഉമ്മയെയാണ് ആ കുട്ടി കാണുന്നത്. അവർ തമ്മിൽ വളരെ ബഹളവും ലഹളയുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് അയാൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. വല്ലാത്തൊരു ഷോക്കിൽ, ആ ഷോക്കിലാണ് ആ കുട്ടി അവിടെ നിന്ന് പോയത്. പിന്നെ ആ കുട്ടിക്ക് അനങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ഇതാണ് അവിടെ സംഭവിച്ചതെന്ന് ആ സ്ത്രീ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇത് കണ്ടാണ് അവൾ അസ്വസ്ഥമായി പോയത്. അതിനുശേഷം അവൾക്ക് മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. അവൾക്ക് ഇരുട്ടിനെ ഭയമായി, ഒറ്റയ്ക്കിരിക്കുന്നത് ഭയമായി. അവൾ മുറിയിൽ കടന്നു. നിങ്ങളെല്ലാവരും കൂടി എന്തോ പരിപാടിക്ക് പോയി. ആ പരിപാടിക്ക് പോയ സമയത്ത് അവൾ വീട്ടിൽ തനിച്ചായിരുന്നു. പക്ഷേ അവളുടെ മനസ്സിൽ ഈ ഭയം, ഒറ്റപ്പെട്ടു നിന്നപ്പോൾ തന്നെ ആരെങ്കിലും കടന്നു പിടിക്കാൻ വരുമോ എന്നുള്ളൊരു ഭയം അവളുടെ ഉള്ളിൽ കയറിയപ്പോൾ അവൾ വല്ലാതെ ഇറിറ്റേഷനിലായി. ആ സമയത്ത് വീടിൻ്റെ ഓടിൻ്റെ വശം പൊട്ടിയിരിക്കുന്ന ഭാഗം, ആ ഭാഗത്തു കൂടി അവൾ നോക്കുമ്പോൾ അവൾ ആകാശം കാണുകയാണ്. ആ ആകാശത്തേക്ക് നോക്കി അവളുടെ മൈൻഡ് തെറ്റിപ്പോയി. അങ്ങനെയാണ് അവൾ ഇങ്ങനെ കണ്ണും മിഴിച്ച് മുകളിലേക്ക് നോക്കി ആ ഒരു നിൽപ്പ് നിൽക്കാൻ കാരണമായത്. യഥാർത്ഥത്തിൽ അവിടെ ഓട് പൊട്ടിയിട്ടില്ല, മറിച്ച് പുറത്ത് ട്യൂബ് ലൈറ്റ് കത്തി കിടപ്പുണ്ട്. അതിൻ്റെ വെളിച്ചം കടന്നു വരുമ്പോൾ അവൾക്ക് ആകാശം പോലെ ഫീൽ ചെയ്തു. അത് മാനസികപരമായിട്ടുള്ള ഇറിറ്റേഷനിലുണ്ടാകുന്ന കാര്യങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത്തരം ആളുകളെ കണ്ടവർക്ക് മാത്രമേ, അത്തരം ആളുകളില്ല, പക്ഷെ അത്തരം ആളുകളെ കണ്ടിട്ടുള്ളവർക്കത് മനസ്സിലാകും. അപ്പോൾ ഇതൊരു യഥാ യഥാർത്ഥത്തിൽ നടന്നൊരു സംഭവമാണ്. അത്തരം അനേകം സംഭവങ്ങൾ അത്തരം അനേകം സംഭവങ്ങൾ തന്നെ പറയാനുണ്ട്. ഇത് ഞാൻ പറയുന്നത് ഒരു സൂഫി ഹീറോയാണെന്ന് വരുത്തി തീർക്കാനോ അല്ലെങ്കിൽ അത്തരം എൻ്റെ പ്രോഗ്രാമിന് റീച്ച് കൂട്ടാനോ അല്ലെങ്കിൽ ഒരു കഥ പറയുന്നത് പോലെ പറയാനോ ഒന്നുമല്ല. യഥാർത്ഥത്തിൽ സത്യസന്ധമായി ജീവിക്കുന്ന നല്ല ആളുകളും ഈ ലോകത്തുണ്ട്. ആ വേഷം കെട്ടി നടക്കുന്ന ചില ഉടായിപ്പുകളുമുണ്ട്. എല്ലാത്തിനെയും നമ്മൾ പരിശോധിച്ച് തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാവുകയുള്ളൂ. അവരുടെ പ്രവർത്തനങ്ങൾ കണ്ട് അവരെ വിലയിരുത്തരുത്. അവരിപ്പോൾ എന്ത് ചെയ്യുന്നു? ഇപ്പോൾ ഏതോ ഒരു കാലത്തൊരു സൂഫി വന്നു. ആ സൂഫി അങ്ങനെ കടന്ന് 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 പോയിട്ട് അദ്ദേഹത്തിന് വലിയ ചാഞ്ചാട്ടോ സം ഇതൊക്കെ വന്നു. അയാൾ ആ സൂഫിസം വിട്ടോ, അയാൾ വേറെ എന്തെങ്കിലും പണിക്ക് പോയോ? കള്ളന്മാരൊക്കെ അങ്ങനെയാണ്, വേറെ പണിക്കൊക്കെ പോകും, പലതരത്തിലുള്ള വഴികളിലൂടെ സഞ്ചരിക്കും. പക്ഷേ ഏതെല്ലാം വഴിയിലൂടെ സഞ്ചരിച്ചാലും തൻ്റെ വിശ്വാസം മുറുകെ പിടിച്ച് യാത്ര ചെയ്യുന്നവരാണ് യഥാർത്ഥ സൂഫികൾ. അവരെക്കുറിച്ച് വിശദമായി പറയാനുള്ള കഥകൾ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഞാൻ വിശദമായി സംസാരിക്കുന്നതാണ്. സ്നേഹപൂർവ്വം ഷാജി യൂസഫ്.